പ്രേക്ഷകർ എന്നും പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങളാണ് സത്യൻ അന്തിക്കാടിൻ്റെയും മോഹൻലാലിൻ്റെയും ചിത്രങ്ങൾ. അതിൽ മോഹൻലാൽ നായകനായി എത്തുന്നതെങ്കിൽ ആ ചിത്രത്തിൽ ആകാംക്ഷ നമുക്ക് വർദ്ധിക്കും. അപ്പോൾ സത്യൻ അന്തിക്കാടിൻ്റെ വരാനിരിക്കുന്ന ചിത്രത്തിൽ നായകനാകുന്നതും മോഹൻലാലാണെന്ന ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ഹൃദയപൂർവം എന്നാണ് ആ പുതിയ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ഡിസംബറിലായിരിക്കും മിക്കവാറും ആ മോഹൻലാൽ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങുക എന്നതാണ് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. അത് പാൻ ഇന്ത്യൻ സിനിമ ഒന്നുമല്ല, ജീവിതഗന്ധിയായ കഥയായിരിക്കും മോഹൻലാലിനെ നായകനാക്കി sathyan anthikkad സംവിധാനം ചെയ്യുന്നത് എന്നതാണ് സിനിമാ മേഖലകളിൽ നിന്ന് കിട്ടുന്ന വിവരം. അടുത്ത കാലത്ത് നേര് എന്ന സിനിമ വൻ വിജയമായത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ തനി നാട്ടിൻപുറത്തുകാരനായ തനി നമ്മളിൽ ഒരാളായാണ് ആയിട്ടാണ് മോഹൻലാലിനെ കാണാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിലും അങ്ങനെ തന്നെയായിരുന്നു. മിക്കവാറും സത്യൻ അന്തിക്കാടിന്റെ ചിത്രങ്ങളിലും എല്ലാതും അങ്ങനെ തന്നെയാണ്. പിന്നെ അതുകൂടാതെ ആന്റണി പെരുമ്പാവൂരാണ് ഹൃദയപൂർവ്വം നിർമ്മിക്കുന്നത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ സത്യൻ അന്തിക്കാട്, മോഹൻലാല്, ആന്റണി പെരുമ്പാവൂർ മൂന്നും ചേർന്ന ഒരു കോംബോയാണ് ഈ സിനിമ വരുന്നത്. ഇത് നമുക്ക് നല്ല പ്രതീക്ഷ നൽകുന്ന ഒരു ചിത്രമാണ്. വമ്പൻ ഹിറ്റും ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നും എപ്പോഴും എന്ന സിനിമയാണ് ഒടുവിൽ മോഹൻലാലിനെ നായകവേഷത്തിൽ എത്തിച്ച sathyan anthikkad സംവിധാനം ചെയ്ത ചിത്രം. അതിൽ അതിൽ മഞ്ജു വാര്യരായിരുന്നു നായികയായിട്ട് എത്തിയിരുന്നത്. ഇന്നസെന്റും അതിലൊരു പ്രധാന വേഷത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. തിരക്കഥ രഞ്ജൻ പ്രമോദിൻ്റെതായിരുന്നു അന്ന് ആ സിനിമയിൽ. അതിനിടയിൽ മമ്മൂട്ടിയെ നായകനാക്കി ഒരു ചിത്രം sathyan anthikkad സംവിധാനം ചെയ്യാൻ ആലോചിച്ചിരുന്നെങ്കിലും അത് ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഹൃദയപൂർവം എന്ന ഈ മോഹൻലാൽ ചിത്രത്തിന് വേണ്ടിയിട്ട് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.